ചെന്നൈ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തണുത്ത ഇരുണ്ട ഒരു രാത്രി. തെരുവുകൾ ശൂന്യമാണ്. മങ്ങിയ തെരുവുവിളക്കുകളുടെ വെളിച്ചം ഭയപ്പെടുത്തുന്ന നിഴലുകൾ സൃഷ്ടിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥനായ അരവിന്ദ് തൻ്റെ ജീപ്പിൽ മൈലാപ്പൂർ തെരുവുകളിൽ ഒറ്റയ്ക്ക് പോകുന്നു. അവൻ്റെ കാലടി ശബ്ദവും ജീപ്പിൻ്റെ മുരൾച്ചയും മാത്രമാണ് ആ നിശബ്ദതയെ ഭേദിക്കുന്നത്. പെട്ടെന്ന് ഇരുട്ടിൻ്റെ ഒരു മൂലയിൽ ഒരു ചെറിയ രൂപം അവൻ്റെ കണ്ണിൽപ്പെടുന്നു. ഒരു പെൺകുട്ടി വിറച്ചുകൊണ്ട് നിൽക്കുന്നു. കൈകൾ ശരീരത്തോട് ചേർന്ന്, മുഖം വിളറി, കണ്ണുകൾ ഭയത്താൽ നിറഞ്ഞിരിക്കുന്നു. അരവിന്ദ് ജീപ്പ് നിർത്തി പതുക്കെ അവളുടെ അടുത്തേക്ക് നടന്നു. നിന്റെ പേരെന്താണ് കുഞ്ഞേ എന്ന് മൃദുവായി ചോദിച്ചു. നന്ദിനി, അവൾ ഭയത്തോടെ മന്ത്രിച്ചു. അവളുടെ കണ്ണുകൾ വലുതും ഭയത്താൽ നിറഞ്ഞതുമായിരുന്നു. അവൾ മറ്റൊന്നും പറഞ്ഞില്ല. പക്ഷെ അവളുടെ വിറയ്ക്കുന്ന ശരീരവും അലറുന്ന മൗനവും ഭയാനകമായ എന്തോന്നിനെ സൂചിപ്പിച്ചു. അരവിന്ദിന് ഒരു വിചിത്രമായ ഭയം തോന്നി. ഈ കുട്ടിയെ ചുറ്റിയുള്ള വായു തണുപ്പും ഭാരവും നിറഞ്ഞതായിരുന്നു. ഒരു അദൃശ്യ ഭയം അവനെ വലയം ചെയ്തു. നന്ദിനി പെട്ടെന്ന് മന്ത്രിച്ചു. ഞാൻ ഓടി വന്നു, പക്ഷെ അവർ എല്ലാ രാത്രിയും എന്നെ ശല്യപ്പെടുത്തുന്നു. അവളുടെ ശബ്ദം പൊട്ടിപ്പോയിരുന്നു. ഓരോ വാക്കും വേദനയുടെ ആഴം വെളിപ്പെടുത്തി. ആരാണ് നിന്നെ ശല്യപ്പെടുത്തുന്നത്? അരവിന്ദ് ചോദിച്ചു. പക്ഷെ നന്ദിനി ഒരു ഇരുണ്ട ദിശയിലേക്ക് നോക്കി. അവർ ഇവിടെയുണ്ട്, എന്നെ നോക്കുന്നു എന്ന് പറഞ്ഞു. അവളുടെ കണ്ണുകൾ എന്തോ ഒരു ഭയത്തെ, അരവിന്ദിന് കാണാൻ കഴിയാത്തൊരു ഭയത്തെ ഉറ്റുനോക്കി. അരവിന്ദിൻ്റെ ഹൃദയം വേഗത്തിലിടിച്ചു. വർഷങ്ങളായി പോലീസിൽ ജോലി ചെയ്ത അവൻ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ഈ കുട്ടിയുടെ പേടി അവനെ ഭയപ്പെടുത്തി. അവൻ തൻ്റെ വാക്കി ടോക്കിയെടുത്ത് സഹായം ആവശ്യപ്പെട്ടു. ഇവിടെ ഓഫീസർ അരവിന്ദ്, മൈലാപ്പൂർ ജംഗ്ഷനിൽ അടിയന്തര സഹായം വേണം. ഒരു കുട്ടി, അവൾ ഭയന്നു പോയിരിക്കുന്നു. അവൻ്റെ ശബ്ദത്തിൽ ഒരു ചെറിയ വിറയലുണ്ടായിരുന്നു. കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ലക്ഷ്മി എന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥ എത്തി. കുട്ടികളോട് സംസാരിച്ച് അവരെ ആശ്വസിപ്പിക്കാൻ കഴിവുള്ള ലക്ഷ്മി നന്ദിനിയുടെ അടുത്തേക്ക് പതുക്കെ നടന്നു. നന്ദിനി, ഞാൻ ലക്ഷ്മി. ഞങ്ങൾ നിന്നെ രക്ഷിക്കാം. നിന്നെ ഭയപ്പെടുത്തുന്നത് എന്താണ് എന്ന് മൃദുവായി ചോദിച്ചു. പക്ഷെ നന്ദിനി ഒന്നും പറഞ്ഞില്ല. അവളുടെ കണ്ണുകൾ ഇപ്പോഴും ഇരുട്ടിലേക്ക് ഉറ്റുനോക്കി. ശരീരം വിറച്ചു. കൈകൾ വസ്ത്രം മുറുകെ പിടിച്ചു. അരവിന്ദ് ചുറ്റുമുള്ള വീടുകളിൽ അന്വേഷിക്കാൻ തുടങ്ങി. അവൻ വാതിലുകൾ മുട്ടി. ഈ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചു. പക്ഷെ ആർക്കും വ്യക്തമായി ഒന്നും പറയാനായില്ല. ഒരു യുവാവ് വാതിൽ തുറന്ന് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് വേഗം വാതിലടച്ചു. മറ്റുള്ളവർ ഭയത്തോടെ കണ്ണുകൾ താഴ്ത്തി മുഖം തിരിച്ചു. എല്ലാവർക്കും എന്തോ അറിയാമെന്ന് തോന്നിയെങ്കിലും ആരും സംസാരിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ പഴയതും ഉപേക്ഷിക്കപ്പെട്ടതുപോലെ തോന്നുന്ന ഒരു വീട്ടിൽ ഒരു മുതിർന്ന മനുഷ്യൻ വാതിൽ തുറന്നു. അവൻ്റെ മുഖം ചുളിവുകളാൽ നിറഞ്ഞിരുന്നു. കണ്ണുകളിൽ ഒരു ഭാരം. ആ കുട്ടി എപ്പോഴും ഒറ്റയ്ക്കാണ്, അവൻ പറഞ്ഞു.
ആർക്കും അവളെ വേണ്ട. എല്ലാവർക്കും എന്തോ അറിയാം, പക്ഷേ ആരും ഒന്നും ചെയ്തില്ല. ഈ വാക്കുകൾ അരവിന്ദിൻ്റെ ഹൃദയം തകർത്തു. നന്ദിനി ഒരു ചെറിയ കുട്ടി, ഒറ്റയ്ക്ക് ഭയാനകമായ എന്തോ നേരിടുന്നു. ആരും അവളെ സഹായിക്കാനില്ല. പെട്ടെന്ന് അരവിന്ദിൻ്റെ ഫോണിൽ ഒരു അജ്ഞാത കോള് വന്നു. അണ്ണാ നഗരത്തിലെ ഒരു വലിയ മാളികയിലേക്ക് പോകൂ, ഒരു വിറയ്ക്കുന്ന ശബ്ദം പറഞ്ഞു. അവിടെ അവിടെ ഭയാനകമായ എന്തോ നടക്കുന്നു. കോൾ വിച്ഛേദിക്കപ്പെട്ടു. അരവിന്ദും ലക്ഷ്മിയും നന്ദിനിയോടൊപ്പം ഉടനെ അണ്ണാ നഗരത്തിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ നന്ദിനിയുടെ പെരുമാറ്റം മാറി. അവൾ കൂടുതൽ ഭയപ്പെട്ടു. കൈകൾ വസ്ത്രം മുറുകെ പിടിച്ചു. മുഖം വിളറി. ലക്ഷ്മി മുൻസീറ്റിൽ നിന്ന് അവളെ ശ്രദ്ധിച്ചു. നന്ദിനി എന്താണ് എന്ന് ചോദിച്ചു. പക്ഷെ നന്ദിനി ഒന്നും പറഞ്ഞില്ല. അവളുടെ കണ്ണുകൾ ഭയത്താൽ വിടർന്ന് മുന്നിലൊരു ദിശയെ ഉറ്റുനോക്കി. അവർ ഒരു വലിയ ആഡംബര മാളികയുടെ മുന്നിലെത്തി. അതിൻ്റെ ഉയർന്ന മതിലുകളും ഇരുണ്ട ജനാലകളും ഭയാനകമായ ഒരന്തരീക്ഷം സൃഷ്ടിച്ചു. വാതിൽ തുറന്നത് രാജേഷ് കുമാർ എന്നൊരു മനുഷ്യനായിരുന്നു. വില കൂടിയ വസ്ത്രം ധരിച്ച് പുഞ്ചിരിയോടെ സംസാരിച്ച രാജേഷിൻ്റെ ശാന്തത അസ്വാഭാവികമായി തോന്നി. ഈ സ്ഥലം നിനക്ക് പരിചിതമാണോ? ലക്ഷ്മി നന്ദിനിയോട് ചോദിച്ചു. നന്ദിനി ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവളുടെ കണ്ണുകൾ മാളികയിൽ ഉറഞ്ഞു. ശരീരം വിറച്ചു. നന്ദിനി എന്ന കുട്ടിയെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയാമോ? അരവിന്ദ് രാജേഷിനോട് ചോദിച്ചു. ഇല്ല, എനിക്കറിയില്ല, രാജേഷ് ശാന്തമായി, പക്ഷേ അല്പം ധൃതിയിൽ പറഞ്ഞു. അവൻ്റെ പുഞ്ചിരി ചെറുതായി വിറച്ചു. കണ്ണുകൾ ഒരു നിമിഷം മിന്നി. അരവിന്ദിനും ലക്ഷ്മിക്കും എന്തോ ശരിയല്ല എന്ന് തോന്നി. പെട്ടെന്ന് നന്ദിനി ദീർഘമായ മൗനത്തിന് ശേഷം മന്ത്രിച്ചു. ഇവിടെ മറ്റു കുട്ടികളുമുണ്ട്. അവർക്ക് പുറത്തു വരാൻ കഴിഞ്ഞില്ല. ഞാൻ ഓടി വന്നു, പക്ഷേ അവർക്ക് കഴിഞ്ഞില്ല. അവളുടെ ശബ്ദം വിറച്ചു. പക്ഷെ ഓരോ വാക്കും അവരുടെ ഹൃദയത്തിൽ ഭാരമായി അടിച്ചു. അരവിന്ദിൻ്റെ ശ്വാസം നിന്നു. ലക്ഷ്മി ഞെട്ടലോടെ നന്ദിനിയെ നോക്കി. നന്ദിനി, നീ എന്താണ് പറയുന്നത്? മറ്റു കുട്ടികളോ എന്ന് ചോദിച്ചു. നന്ദിനി കണ്ണുകൾ മാളികയിൽ ഉറപ്പിച്ച്, അവർ അവിടെയുണ്ട്, എനിക്കറിയാം, അവർക്ക് വേദനിക്കുന്നു എന്ന് പറഞ്ഞു. അരവിന്ദ് ഉടനെ കൂടുതൽ പോലീസിനെ വിളിച്ചു. അണ്ണാനഗറിൽ ഒരു മാളികയിൽ അടിയന്തര നടപടി വേണം എന്ന് ഉച്ചത്തിൽ പറഞ്ഞു. രാജേഷ് ഇപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട്, നിനക്ക് തിരയണമെങ്കിൽ തിരയൂ, എനിക്കൊന്നും മറയ്ക്കാനില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവൻ്റെ കണ്ണുകളിൽ ഒരു ഭയം മിന്നി. പോലീസ് സംഘമെത്തി മാളികയ്ക്കുള്ളിൽ പ്രവേശിച്ചു. അവിടെ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. ഇരുണ്ട മുറികളിൽ ധാരാളം കുട്ടികൾ വിശപ്പോടെ, ഭയത്തോടെ, മെലിഞ്ഞ ശരീരങ്ങളോടെ ജീവിച്ചിരിക്കുന്നു. ചിലർ ചങ്ങലകളിൽ, ചിലർ ഇരുട്ടിൽ ഒളിച്ചിരിക്കുന്നു. അവരുടെ കണ്ണുകളിൽ ഭയവും നിരാശയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്വേഷണത്തിൽ രാജേഷ് കുമാർ ഒരു മനുഷ്യക്കടത്ത് സംഘത്തിന്റെ തലവനാണെന്ന് വെളിപ്പെട്ടു. ഈ ആഡംബര മാളിക പുറമേ മൂല്യവത്തായ സ്വത്തായി തോന്നിയെങ്കിലും അകത്ത് ഭയാനകമായ ഒരു ജയിലായിരുന്നു. കുട്ടികളെ വിറ്റ് അവരെ ദുരുപയോഗം ചെയ്ത് രാജേഷും അവൻ്റെ കൂട്ടാളികളും വർഷങ്ങളായി ഈ ക്രൂരത തുടർന്നിരുന്നു. നന്ദിനിയുടെ ധൈര്യമാണ് ഈ ഇരുട്ടിൻ്റെ മുഖംമൂടി നീക്കിയത്.
അവൾ ഓടി വന്ന് സഹായം അഭ്യർത്ഥിച്ച് തൻ്റെ ശബ്ദമുയർത്തി അവളുടെ ഒരു വാക്ക് മറ്റു കുട്ടികൾ ഒരു വലിയ രക്ഷാപ്രവർത്തനത്തിന് തുടക്കമായി. പോലീസ് രാജേഷിനെ അറസ്റ്റ് ചെയ്തു. അവൻ്റെ പുഞ്ചിരി മങ്ങി. അവൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെട്ടു. രക്ഷപ്പെട്ട കുട്ടികൾക്ക് ഭക്ഷണവും വൈദ്യസഹായവും നൽകപ്പെട്ടു. വർഷങ്ങളായി ഇരുട്ടിൽ ജീവിച്ച അവർ ആദ്യമായി സുരക്ഷിതത്വം അനുഭവിച്ചു. ലക്ഷ്മി ഒരു രക്ഷാകേന്ദ്രത്തിൽ നന്ദിനിയുടെ കൈപിടിച്ച് പറഞ്ഞു, നന്ദിനി, നീയൊരു നായികയാണ്. നിന്റെ ധൈര്യം കൊണ്ട് പല കുട്ടികൾക്കും പുതിയ ജീവിതം ലഭിച്ചു. നന്ദിനി ആദ്യമായി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ കണ്ണുകളിൽ ഭയത്തിൻ്റെ നിഴലുണ്ടായിരുന്നെങ്കിലും ഒരു പുതിയ പ്രതീക്ഷ മിന്നി. നന്ദിനിയുടെ ശബ്ദം ഒരു ചെറിയ കുട്ടിയുടെ ധൈര്യം ഒരു ഇരുണ്ട ലോകത്തെ പ്രകാശത്തിലേക്ക് കൊണ്ടുവന്നു. രക്ഷപ്പെട്ട കുട്ടികൾ പുതിയ ജീവിതം തുടങ്ങാൻ ആരംഭിച്ചു. ചെന്നൈയിലെ സമൂഹം മുമ്പ് മൗനം പാലിച്ചവർ ഇപ്പോൾ കൈകോർത്തു. ദത്തെടുക്കൽ, പരിചരണം, സ്നേഹം എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. നന്ദിനി ഒരു ഇരയിൽ നിന്ന് എല്ലാവർക്കും പ്രചോദനമായ ഒരു നായികയായി മാറി. അവളുടെ കഥ ഭയത്തിൻ്റെ കഥയല്ല, ധൈര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും കഥയാണ്.